പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും സീസൺ 6-ൽ jasmine ഒരു താരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പ്രൊമോ തന്നെ എടുക്കാം. പ്രൊമോയിലെ പ്രധാന ടോപ്പിക്ക് തന്നെ ജാസ്മിനായിട്ട് മാറുകയാണ്. ഒരർത്ഥത്തിൽ നോക്കിയാൽ ജാസ്മിന്റെയും ഗബ്രിയുടെയും ഗെയിം സ്ട്രാറ്റജി വിജയിച്ചു എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം സീസൺ 6 എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം നമ്മളൊക്കെ സംസാരിച്ച ടോപ്പിക് ഏതാണെന്ന് ചോദിച്ചാൽ jasmine gabri ടോപ്പിക് തന്നെയാണ്. അത് നെഗറ്റീവ് രീതിയിലാണെങ്കിലും പോസിറ്റീവ് രീതിയിലാണെങ്കിലും. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രൊമോകളിൽ വന്ന ഒരു ആൾ കൂടിയാണ് jasmine. ഇന്ന് ലാലേട്ടൻ എടുത്തിട്ട് പൊരിക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നത്, പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ഗ്യാസ് ഓൺ ചെയ്തിട്ടിട്ട് പോയത് jasmine ആണെന്ന് തന്നെയാണ്. കഴിഞ്ഞ വീക്കിലുള്ള ഇവരുടെ പ്രകടനങ്ങളും നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതിനകത്ത് ഞാൻ മറ്റൊരു സാധ്യത പറയാം. ഈ ഗ്യാസ് പോലെയുള്ള ടോപ്പിക് എടുത്ത് ചിലപ്പോൾ ഇത്രയും ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് പ്രധാനമെന്ന് തോന്നിയ പല ടോപ്പിക്കുകളും ചിലപ്പോൾ തലോടി വിടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതൊന്ന് ഓർത്ത് വയ്ക്കുക. ചിലപ്പോൾ അത് വേണ്ട വിധത്തിൽ പരിഗണിക്കാതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാനുള്ള സാധ്യതയുമുണ്ട്. എന്താണെങ്കിലും ശരി, jasmine സീസൺ 6-ലെ ഒരു നിർണായകമായ കണ്ടസ്റ്റന്റായി മാറിക്കഴിഞ്ഞു. അത് പ്രൊമോകളിൽ വന്നതുകൊണ്ടാണെങ്കിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതുകൊണ്ടാണെങ്കിലും ഏറ്റവും കൂടുതൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ജാസ്മിനാണ്. മാത്രമല്ല, എനിക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ അറിഞ്ഞ വേറൊരു കാര്യമുണ്ട്. ഹോട്ട്സ്റ്റാർ ലൈവില് നല്ല രീതിയിലുള്ള ഒരു ഗ്രോത്ത് കാണുന്നുണ്ട്. അതായത് കാണുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവുണ്ടായിരിക്കുന്നു എന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തെറി പറയാനൊക്കെ ആണെങ്കിലും ഹോട്ട്സ്റ്റാറിലെ ഹോട്ട് കണ്ടന്റുകൾ ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു റിയാലിറ്റി ഷോയാണ്. ഇതിനകത്ത് ഇടയ്ക്കൊരിക്കൽ gabri പറഞ്ഞതുപോലെ ആദ്യം നെഗറ്റീവായിട്ടാണെങ്കിൽ കൂടി ആളുകളുടെ ഇടയിൽ ശ്രദ്ധ നേടുക എന്നതാണ് ഒരു കാര്യം. രണ്ടാമത് ഈ പേര് അവരുടെ മനസ്സിൽ പതിയണം. അത് പോസിറ്റീവായിട്ട് പതിയാനാണ് വളരെ ബുദ്ധിമുട്ട്, നെഗറ്റീവായിട്ട് പെട്ടെന്ന് പതിയും. അപ്പൊ ഇത് നെഗറ്റീവ് ആയതിനു ശേഷം പിന്നെ ഇവർക്ക് പോസിറ്റീവായിട്ട് മാറാൻ സാധിച്ചാൽ ഇവരുടെ ഗെയിം സ്ട്രാറ്റജി ഭയങ്കരമായിട്ട് വിജയിക്കും. ഇല്ലെങ്കിൽ പണി പാളിപ്പോവും. അതാണ് ഇതിനകത്തുള്ളൊരു റിസ്ക് ഫാക്ടർ. ഇവിടെ ജാസ്മിനും gabri എടുക്കുന്നത് ഒരു റിസ്ക് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഇന്നും ഏറെ തന്നെയാണ്, കുറച്ച് ദിവസത്തേക്ക് ഏറെ തന്നെ ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.